അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മാമിയുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി. അതായത് മാസാനിയമ്മൻ കോവിലിൽ, നമ്മുടെ തമിഴ്നാട്ടിലെ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വള വാങ്ങിച്ചു. വള വാങ്ങിക്കാൻ കാരണം എന്താ, ദേവി മാമിക്ക് എഴുതി പേപ്പറിൽ നമ്മൾ, ഇതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, പേപ്പറിൽ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കഴിയുമ്പോഴത്തേക്കും വള, മാല കാര്യങ്ങളെല്ലാം, അതുപോലെ മാലയല്ല, അത് ഈ മാല കാര്യങ്ങളെല്ലാം വെച്ച് കൊടുക്കും. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, സാരി എന്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് സാരി തലേദിവസം വാങ്ങിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ കാണുന്ന കേട്ടോ ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ തലേദിവസം ഞങ്ങൾ പാടത്രയിൽ പോയിട്ട്, നമ്മുടെ പൂച്ചാക്കളുള്ളൊരു സാധാരണ ചെറിയ കടയിൽ പോയിട്ട് വാങ്ങിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ 2 സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുപ്പിവളയെല്ലാം മാമി എടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ വന്നിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുപ്പിവളയും പിന്നെ പൂമാലയെല്ലാം ഇവിടുന്ന് വാങ്ങി. എല്ലാം എന്ത് വാങ്ങിച്ചാലും രണ്ടെണ്ണം വീതം വാങ്ങിക്കണേ. അപ്പോൾ അത്യാവശ്യം തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വിചാരം ഭയങ്കര ക്രൗഡായിരിക്കണം, പക്ഷെ അതിന് മാത്രം വണ്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പക്ഷേ ഞങ്ങൾ വേഗം തന്നെ തൊഴുതൊക്കെ ഇറങ്ങിട്ടോ. നല്ല രീതിക്ക് തൊഴാനൊക്കെ പറ്റി. നന്നായി തൊഴുതിറങ്ങിയതിന് ശേഷം കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത് ഞങ്ങൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്താൽ വന്നാൽ. അങ്ങനെ പിന്നെ ഐസൊന്നും ഇടാത്ത കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. അപ്പോൾ കരിമ്പിൻ ജ്യൂസിന് അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എനിക്കും അമ്മയ്ക്കും ഒന്നും ഇടാത്ത, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെമണും ജിഞ്ചറൊന്നും ഇടാത്ത വാങ്ങിച്ച്. മാമിയും കണ്ണനും ജിഞ്ചറൊക്കെ ഇട്ടാ വാങ്ങിയത്, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടുന്ന് ഇതൊക്കെ മുന്നേ മീൻ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മീൻ കണ്ടാൽ ഞങ്ങൾക്ക് ഭ്രാന്താണ്, പ്രത്യേകിച്ച് എനിക്ക്. അത് ഇത്ര മീനൊക്കെ നമ്മുടെ നാട്ടിലെങ്ങനെയാണ് ഞാൻ മൊത്തം വാങ്ങിയത്. കാരണം എനിക്കെന്തോ മീനൊക്കെ പിന്നെ സിലോപ്പി എനിക്ക് നല്ല ഇഷ്ടമുള്ള മീനുമാണ്. അങ്ങനെ പിന്നെ ഇവിടുന്ന് സിലോപ്പി ആ കുഞ്ഞായിട്ടിരുന്ന വരല്ലേ അതൊക്കെ വാങ്ങിച്ച് വെട്ടി തേച്ച് അവരിതാക്കുന്നത്. ചീഞ്ഞ് പോകുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3-4-5 മണിക്കൂറോളം പിടിക്കുള്ളൂ. ഞങ്ങൾ ഓൾറെഡി കടകളായ കടകളൊക്കെ കയറിയിട്ടല്ലേ വരത്തുള്ളൂ. അപ്പം ചീയുമായിരിക്കും. അതുകൊണ്ട് വെട്ടി അതിൻ്റെ കുടലെല്ലാം കളഞ്ഞ് ചീയില്ലായിരിക്കും എന്നിട്ട് ആ ഒരു നല്ലൊരു വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മൾ വാങ്ങിച്ചത്. 1 കിലോയെ 1-2 കിലോയെ വാങ്ങിച്ചുള്ളൂ. കാരണം അതിൽ കൂടുതൽ വാങ്ങിക്കാൻ ചീഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കാശ് നമുക്ക് നഷ്ടം വരില്ലേ. അപ്പം എനിക്ക് മീൻ ഞാൻ ചെത്തിയൊക്കെ വാങ്ങിച്ചേ. മാമിയുടെ മീനാണെങ്കിൽ ചെതുമ്പിയാണ് തന്നത്. അപ്പോൾ മാമി വാങ്ങിക്കോ ചെത്തുമായിരുന്നല്ലേ നിങ്ങൾ. പക്ഷേ നല്ല രീതിക്ക് ചെത്തിയൊക്കെ തന്നു. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ അല്ല കട്ട് ചെയ്യുന്നത്. പിന്നെ എനിക്ക് മീനങ്ങനെ ചെത്താനും വെട്ടാനൊന്നും അറിയില്ലാത്തതുകൊണ്ട് പിന്നെ ചിന്നുനെ കൊണ്ട് ചെയ്യിക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് വെട്ടിയല്ല. പിന്നെ അതിൻ്റെ കുടലൊക്കെ കളഞ്ഞാൽ ചെയ്യത്തില്ല എന്നുള്ളതല്ലേ. അപ്പം ഞങ്ങൾ വാങ്ങിക്കുന്നതുകൊണ്ട് കുറേ ആൾക്കാർ വന്ന് വാങ്ങിക്കാൻ തുടങ്ങി. അവിടെ എങ്ങാണ്ട് കുളം വീശിയതാന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് പോയാലും പോയില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റാണ്, ഞങ്ങൾ വാങ്ങിച്ചു. ഇനി ഈ വഴി വരുന്ന വഴിക്ക് ഞങ്ങൾ ബിരിയാണി കഴിച്ചായിരുന്നു. പിന്നെ അതുപോലെ ചായ കുടിക്കാൻ നിർത്തിയായിരുന്നു. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എൻ്റെ ഫോൺ കാറിനകത്തായിപ്പോയി. പിന്നെ ലാസ്റ്റ് കഴിക്കാൻ വാങ്ങിച്ചാണ് ഷവർമ്മ. അത് രണ്ടെണ്ണം വാങ്ങി. ജസ്റ്റ് മാമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു, അമ്മയ്ക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. കാരണം ബിരിയാണിയിലും ചായയിലും അവരൊതുക്കി. ഞങ്ങൾ പിന്നെ നൈസായിട്ട് ഓരോ ഷവർമ്മയൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ ഈ ട്രിപ്പ് ഏകദേശം വൈൻഡപ്പ് ചെയ്ത് കേട്ടോ.